മമ്മൂക്ക ഞങ്ങളുടെ ഒരു ഭാഗ്യ, ഒരു ലക്ക് ഫാക്ടറായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. മമ്മൂക്ക ഒരു എന്താ പറയുക, ക്യാമിയോ റോൾ വന്നാൽ കൂടിയും ഹിറ്റടിക്കുക. അപ്പോൾ എല്ലാവർക്കും സന്തോഷം.
ഇപ്പൊ സന്തോഷം. ഇപ്പൊ 2023 തിയേറ്ററിനെ സംബന്ധിച്ച് എങ്ങനെയുള്ള വർഷമായിരുന്നു?
2023 തുടക്കത്തിലൊക്കെ വെള്ളം കുടിച്ചിരിക്കുകയായിരുന്നു. അന്ന് സൈബർ അറ്റാക്കും പിന്നെ പടങ്ങൾ തരാണ്ടിയും അങ്ങനെ കഷ്ടത്തിലായിട്ട് മീഡിയാസാണ് അത് റിപ്പോർട്ട് ചെയ്തത്.
ആ ആ
അങ്ങനെ ആ റിപ്പോർട്ടിന് ശേഷം പിന്നെ
ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞു പോയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു, മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും.
ഒരു മാനസികമായിട്ട് ഞാൻ തളർന്നു, സാമ്പത്തികമായിട്ട് അതിലേറെ. പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഇതൊക്കെ ഉണ്ടല്ലോ, വളരെ ഇതായിട്ടാണ് പോയിരുന്നത്.
ആ ആ
അപ്പോഴാണ് മീഡിയാസ് എൻ്റെ ഞാൻ അനുഭവിക്കുന്ന ആ പ്രതിസന്ധികളൊക്കെ പുറത്ത് റിപ്പോർട്ട് ചെയ്തത്. അതിന് ശേഷം കമ്പനിക്കാരും എന്നെ ഫുൾ സപ്പോർട്ട്, പബ്ലിക്കിൽ നിന്ന് നല്ല സപ്പോർട്ട്, മീഡിയ സപ്പോർട്ട്. ഇപ്പോൾ എന്താ പറയുക, മമ്മൂക്കയുടെ പടം കഴിഞ്ഞാൽ മാജിക് ഫ്രെയിംസ്, മാജിക് ഫ്രെയിംസിന് കഴിഞ്ഞാൽ വീണ്ടും മമ്മൂക്ക വരും. ഇങ്ങനെ ഇപ്പോൾ ശരിക്കും എന്നെ രക്ഷിച്ചു കൊണ്ടുപോയി.
അതായത് സാമ്പത്തികപരമായിട്ടൊരു നഷ്ടത്തിൽ തന്നെയായിരുന്നു 2003 വർഷം. അത് ഈ മമ്മൂക്കയുടെ സിനിമകൾ എടുത്തതിന് ശേഷം തന്നെയാണത് തിയേറ്റർ സാമ്പത്തികപരമായിട്ട് മുന്നേറിയത്.
എടുത്തതിന് ശേഷമാണ് എനിക്ക് അയ്യോ കറണ്ട് ബില്ലടച്ച് എല്ലാത്തിനും സകലതിനും മമ്മൂക്ക സഹായിച്ചുകൊണ്ടാണ് എനിക്ക് അപ്പതാ ഇങ്ങനെ നിൽക്കണു.
മമ്മൂക്കേനെ അറിയിച്ചിരുന്ന ഈ ഒരു സന്തോഷം.
മമ്മൂക്ക അറിയുന്നുണ്ടാവും എന്നെ. ഞാനിവിടെ മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
അല്ല അതെ,
അങ്ങനല്ലല്ലോ, മമ്മൂക്കേനെ അറിയിക്കണ്ടേ?
അതിൽ മമ്മൂക്ക ചിത്രങ്ങളിലൂടെ ആണല്ലോ ഒരു കുതിപ്പുണ്ടായ തിയേറ്ററിന്.
അതെ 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 അതെ. ഞാൻ എപ്പോഴും എന്താ പറയുക, മമ്മൂക്കയുടെ കമ്പനിക്കാരടുത്ത് പറയാറുണ്ട്, ഏത് സിനിമ കഴിയുമ്പോഴും ഞാൻ നന്ദി അവരുടെ അടുത്ത് പറയും, ഫാൻസുകാരുടെ അടുത്ത്. അതെ, മമ്മൂക്ക അറിയുമെന്ന് വിചാരിക്കണു.
ഇപ്പൊ ഈ ചിത്രങ്ങൾ എത്ര ദിവസമാണ് ഇവിടെ പോടുന്നത്? ഇപ്പൊ മമ്മൂക്കയുടെ ആണെങ്കിലും
ഇതിപ്പോൾ എല്ലാം 25 ദിവസം വീതം ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. എല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു.
കണ്ണൂർ സ്ക്വാഡ്, കാതല്
Kannur squad, Kaathal the core, Kannur squad കുറച്ചും കൂടി അധികം ദിവസം കളിച്ചിട്ടുണ്ട്. 35 ഹൗസ്ഫുൾ ഷോസായിട്ട് പോയി.
എല്ലാം ഹൗസ്ഫുൾ ഷോസ് തന്നെയാണ് ഫാമിലീസിന്റെ
എല്ലാം 4 ഷോ വീതം ഇങ്ങനെ കളിച്ചിട്ട് തന്നെയാണ് അവസാന ദിവസം റെഗുലർ ഷോയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്.
കളിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് ഇവിടെ മോഹൻലാലിന്റെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിക്കില്ലേ?
ലാലേട്ടൻ്റെ ചിത്രം കിട്ടിയാൽ പ്രദർശിപ്പിക്കും, അത് കിട്ടില്ലല്ലോ, കിട്ടില്ലല്ലോ.
കിട്ടിയ പ്രദർശിപ്പിക്കും. അത് കിട്ടണില്ല. ആ ആ ഇനിയിപ്പോ വരാൻ എടുക്കാൻ പോകുന്ന ചിത്രങ്ങള്
ഇതുവരെ ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല.
ഇനിയിപ്പോ ഒന്നും പൈപ്പ് ലൈനിലില്ല.
ഇല്ല ഇല്ല ഇല്ല.
അടുത്തത് ബ്രഹ്മയുഗം വരുന്നില്ലേ?
mammoottyയുടെ ഭ്രമയുഗം
ബ്രഹ്മയുഗം ഇപ്പോൾ കമ്പനീസ് ഇപ്പോൾ ആരും എടുത്തിട്ടില്ലെന്ന് അറിയില്ല. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾക്ക് ഡേറ്റ് പറ്റുവെച്ചാൽ ഞങ്ങൾ കളിക്കും.
2023 തിയേറ്ററുകാരെ സംബന്ധിച്ച് വളരെ പ്രതിസന്ധിയായിട്ടുള്ള ഒരു വർഷമായിരുന്നു അല്ലേ?
2023 ഞങ്ങൾ
girija theater സംബന്ധിച്ച്
thrissur girija theater ഭയങ്കര പ്രതിസന്ധിയായിരുന്നു, അടച്ചു പൊട്ടല്.
പ്രതിസന്ധിയായിരുന്നു. അടച്ചുപൂട്ടലിന്റെ ഒരു അവസ്ഥയിലെത്തിയൊരു.
കാരണം ഞങ്ങൾ ഒഴികെ എല്ലാ തിയേറ്ററിലും കൊടുക്കുക.
ആ ആ
ഞങ്ങൾക്ക് 4 ഷോ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ 4 ഷോയ്ക്ക് പടം തരാതെ എവിടെയെങ്കിലും ഒരു ഷോ വീതം കയറുള്ളൂ എന്ന് വെച്ചാലും അവിടെ മാത്രം കൊടുക്കുക.
ആ ആ ആ ആ
ആ രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഒരു
പക്ഷെ ഇപ്പോൾ ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെയും കൂടി പരിഗണിച്ചു തുടങ്ങി.
അതൊരു സ്ത്രീ സംരംഭകയായിട്ട് പോലും കേരളത്തിൽ മറ്റാരും സപ്പോർട്ടിനൊന്നും എത്തിയില്ല. ഒറ്റയ്ക്ക് നിന്നുള്ള പോരാട്ടം തന്നെയായിരുന്നു.
തുടക്കം മുതൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ദൈവസഹായം കൊണ്ട് ഇങ്ങനെ പോവും.
എന്നുള്ള പോരാട്ടം. സിനിമാ രംഗത്ത് നിന്ന് ആരും പരസ്യമായിട്ടൊരു സഹായം പോലും
എന്നെ ഫസ്റ്റ് സഹായിച്ചത് ദിലീപ് സാർ തന്നെയാണ്. ആദ്യത്തെ 2020 തന്നത് ദിലീപ് സാറാണ്.
ദിലീപേട്ടനാണ് തന്നത്.
സാറിന് ഏത് പടം വരുമ്പോഴും, കാരണം സാറിനറിയാം എനിക്ക് ഭയങ്കരമായ ലോണിൽ ഞാൻ നിൽക്കുക എന്നുള്ളത് സാറിനറിയാം.
ആ ആ
അപ്പോൾ സാറിന് പ്രതീക്ഷയുള്ള പടം വരുമ്പോൾ എന്നെ വിളിച്ചു പറയും, നീ ആ പടം വെച്ചോട്ടാ, കിട്ടുവച്ചാ വെച്ചോന്ന് പറയും.
ആ ആ. ദിലീപേട്ടൻ ഡയറക്റ്റ് പറയും.
ദിലീപ് സാറ് എന്നെ അടുത്ത് വിളിച്ചു പറയും, ആ നേരിട്ട് പറയും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ എന്താ പറയുക 2 കൺട്രീസൊക്കെ വന്നപ്പോൾ ഇല്ലേ, അന്ന് അതിന് മുമ്പേ 2-3 മാസം എനിക്ക് പടം കിട്ടാണ്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ.
പക്ഷെ സാറ് മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ജപ്തി നോട്ടീസ് വരെ പേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറ് പറഞ്ഞു, നീ മര്യാദയ്ക്ക് ആ പടം ആരാ കമ്പനി വേഗം പോയി പടം വെച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 കൺട്രീസ് വെച്ചു. അങ്ങനെ എൻ്റെ അങ്ങനെ അങ്ങനെ ആ കാരണം ഞാൻ കടത്തിൽ മുങ്ങി നടക്കുന്ന ആളാണ്.
ദിലീപേട്ടൻ ഡയറക്റ്റ് നമ്മളോട് പറയും.
അറിയണവരൊക്കെ അറിഞ്ഞറിഞ്ഞ് സഹായിക്കുന്നുണ്ട് എന്നെ,
ദിലീപേട്ടൻ ഇപ്പൊ ഒരുപാട് പേര് ഇൻഡയറക്റ്റ് ഇൻഡയറക്റ്റ് സഹായിക്കുന്നുള്ള അത് സത്യമായിരുന്നു അല്ലേ?
സഹായിക്കുന്നുണ്ട്. അതിപ്പോഴും അതെ, മൂപ്പർക്ക് പറ്റാവുന്നതൊക്കെ മൂപ്പര് സഹായിക്കും.
സഹായിച്ചിട്ടുണ്ട്.
ആ അതെ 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 അതെ.
സ്ത്രീകളോട് പ്രത്യേക ഒരു സഹായം. അപ്പൊ ഇനിയും ഒരുപാട് പടങ്ങൾ
അപ്പോൾ സുരേഷ് ഏട്ടനും അതെ, മമ്മൂക്കയും അതെ, നല്ല രീതിയിൽ.
നല്ല രീതിയിൽ സഹായം തന്നെയായിരുന്നു. അപ്പൊ ഒരുപാട് പടങ്ങൾ എനിക്ക്.